സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണം ഗണ്യമായി കുറഞ്ഞു. പാമ്പുകളെ കൊല്ലുന്ന സംഭവങ്ങളും ഇല്ലാതായിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിൽ പാമ്പുകളെ കണ്ടാൽ റെസ്ക്യൂവർമാരെ വിളിച്ച് പിടികൂടുന്നതിന്റെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും കൂടി വരികയാണ്. പാമ്പുകളോടുള്ള ജനങ്ങളുടെ സമീപനത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് മാർക്ക് സംഘടനാ പ്രവർത്തകർ പറഞ്ഞു.
പാമ്പ് കടിയേറ്റുള്ള മരണനിരക്ക് കഴിഞ്ഞ നാലു വർഷത്തെ കണക്കുമായി തട്ടിച്ചു നോക്കിയാൽ നാലിലൊന്നായി കുറഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും മരണനിരക്ക് കുറഞ്ഞു. പാമ്പ് കടിയേൽക്കുന്നതിലും കുറവുണ്ടായിട്ടുണ്ട്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമായ റെസ്ക്യൂ പ്രവർത്തനങ്ങളുമാണ് പാമ്പുകടിയേൽക്കുന്നതിന്റെ എണ്ണം ഗണ്യമായി കുറയാൻ കാരണമായി വിലയിരുത്തുന്നത്. വനംവകുപ്പിന്റെ പരിശീലനം സിദ്ധിച്ച അംഗീകൃത റെസ്ക്യൂവർമാർ നിരവധിയുണ്ട്. സർപ്പ ആപ്പിന് രൂപം നൽകിയാണ് റെസ്ക്യൂ പ്രവർത്തനം വനംവകുപ്പ് ക്രോഡീകരിക്കുന്നത്. എത്ര പാമ്പിനെ പിടിക്കുന്നു, എവിടെ നിന്നൊക്കെ പിടിക്കുന്നു എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ സർപ്പ ആപ്പിൽ ലഭിക്കും. രാജ്യത്ത് തന്നെ ഈ മേഖലയിൽ ഏറ്റവും മുന്നേറ്റം നടത്തിയ സംസ്ഥാനം കേരളമാണ്. കണ്ണൂർ ജില്ലയിലും പാമ്പ് കടിയേൽക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ജില്ലയിലും മികച്ച റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. Malabar Awareness and Rescue Centre for Wild Life MARK എന്ന സംഘടന ബോധവൽക്കരണ പ്രവർത്തനത്തിൽ നിർണായകമായ ഇടപെടലുകളാണ് നടത്തുന്നത്. മലബാർ മേഖലയിലാകെ മികച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങളും മാർക്ക് നടത്തിവരുന്നുണ്ട്. സെപ്റ്റംബർ പത്തൊൻപത് ലോക പാമ്പുകടി ബോധവൽക്കരണ ദിനമാണ്. ഈ ദിനത്തിലും ബോധവൽക്കരണ പ്രവർത്തനത്തിലായിരുന്നു മാർക്ക് പ്രവർത്തകർ. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ പാമ്പുകടി ഒഴിവാക്കാൻ കഴിയും. ഉഗ്രവിഷമുള്ള അപൂർവം പാമ്പ് കടിച്ചാൽ മാത്രമാണ് മരണം സംഭവിക്കുകയെന്ന് മാർക്ക് സംഘാടകനും റെസ്ക്യൂവറുമായ റിയാസ് മാങ്ങാട് പറഞ്ഞു.
നമ്മുടെ ചുറ്റും ഒരുപാട് പാമ്പുകളെ നമ്മൾ കാണപ്പെടാറുണ്ട് പല സമയത്തും. ഇതിൽ വളരെ ചുരുക്കം പാമ്പുകളുടെ കടിയേറ്റാൽ മാത്രമേ ചികിത്സ അത്യാവശ്യമായി വരുന്നുള്ളൂ. പാമ്പ് കടി ഒഴിവാക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രാത്രികാലങ്ങളിൽ പുറത്ത് ഇറങ്ങുമ്പോൾ വെളിച്ചം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിറക്, പാത്രങ്ങൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് കൈകൊണ്ടാവാതെ ഒരു വടി കൊണ്ടോ മറ്റോ തട്ടി മാറ്റിയതിനു ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഒളിഞ്ഞു കിടക്കാൻ എവിടെയാണോ സാഹചര്യം അവിടെയൊക്കെ പാമ്പ് കിടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം പാമ്പുകളെ റെസ്ക്യൂ ചെയ്തത് കണ്ണൂർ ജില്ലയിലെ റെസ്ക്യൂവറാണ്. ബിജിലേഷ് കോടിയേരിയാണ് ഏറ്റവും കൂടുതൽ പാമ്പുകളെ പിടികൂടി മികച്ച റെസ്ക്യൂവർക്കുള്ള പുരസ്കാരം നേടിയത്. പാമ്പുകളോടുള്ള സമൂഹത്തിന്റെ സമീപനത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് ബിജിലേഷ് കോടിയേരി പറഞ്ഞു. പാമ്പ് കടിയേൽക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. പാമ്പുകളെ കൊല്ലുന്നതും കുറഞ്ഞു. പാമ്പ് കടിയേറ്റാൽ ഇന്ന് മിക്ക ആശുപത്രികളിലും ചികിത്സയുണ്ട്. ഏതൊക്കെ ആശുപത്രികളിലാണ് ചികിത്സ ലഭിക്കുക എന്ന് സർപ്പ ആപ്പിൽ നിന്നും അറിയാൻ കഴിയും. സ്വകാര്യ ആശുപത്രിയിൽ ആയാൽ പോലും ചികിത്സാ ചെലവ് വനം വകുപ്പ് നൽകും. ബില്ലും ഡിസ്ചാർജ് സമ്മറിയും എല്ലാം കൃത്യമായി അക്ഷയ വഴി വനം വകുപ്പിന് അപേക്ഷ നൽകിയാൽ ഒരു ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവ് വനം വകുപ്പ് നൽകുമെന്നും ബിജിലേഷ് കോടിയേരി പറഞ്ഞു. മരണം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായി വനം വകുപ്പ് നൽകുന്നത്.
കണ്ണൂർ ജില്ലയിലെ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകർ റെസ്ക്യൂ ചെയ്യാനുള്ള സ്ഥലങ്ങളിലെത്തി ജനങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത് ചികിത്സ കിട്ടുന്ന എ എസ് വി സംവിധാനമുള്ള ഹോസ്പിറ്റലുകൾ, നമ്മൾ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതികളും അവരിലേക്ക് പകർന്നു കൊടുക്കാൻ മാർക്ക് എന്ന സംഘടനക്ക് കണ്ണൂർ ജില്ലയിൽ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാമ്പ് കടിയേറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ നേടുന്ന ആൾക്കാർക്ക് ധനസഹായവും വനംവകുപ്പിൻ്റെ സർക്കാരിൽ നിന്നും ഉണ്ട്. അതായത് നമ്മൾ ചികിത്സ നേടിയ ആൾക്കാരുടെ ബില്ലുകൾ സൂക്ഷിച്ചു വയ്ക്കുകയും അത് അക്ഷയ മുഖാന്തരം വനം വകുപ്പിലേക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അവിടെ ചെലവായ പൈസ നമുക്ക് കിട്ടുന്നതായിരിക്കും.
പാമ്പുകളെ തല്ലിക്കൊല്ലുന്നതിനു പകരം റെസ്ക്യൂവർമാരെ വിവരം അറിയിച്ചാൽ അവർ എത്തി അവയെ പിടികൂടും. കഴിഞ്ഞ ദിവസം അത്താഴക്കുന്നിൽ മാവിനു മുകളിൽ കയറിയ പെരുമ്പാമ്പിനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മാർക്ക് പ്രവർത്തകർ പിടികൂടിയത്. ഒരു ദിവസം ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് പാമ്പുകളെ ഇത്തരത്തിൽ പിടികൂടി അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് റെസ്ക്യൂവർമാർ തുറന്നുവിടുന്നുണ്ട്. News bureau, Kannur.